നിയാസിൻ്റെ സന്തോഷം കാണുന്നതാണല്ലോ നമുക്കൊരു വലിയ ആശ്വാസവും സന്തോഷമുള്ള കാര്യം. അപ്പോൾ എന്തായാലും ഗംഭീരമായി നിയാസിന് നമുക്ക് വണ്ടി കണ്ടെത്താൻ കഴിഞ്ഞു. അപ്പം നിയാസ് ഇന്ന് രാവിലെ ചിരിച്ച മുഖമായിട്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് വലിയ ആശ്വാസമുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് ആദ്യമേ തന്നെ ഫണ്ണീസ് വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ഒരു 3 ലക്ഷത്തിൻ്റെ ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെയും റേറ്റ് ഒരുപാട് കൂടുതലാണ് നിയാസ് പറഞ്ഞ സെഗ്മെൻറ്റിലുള്ള വാഹനങ്ങൾക്ക്, മോഹവിലയാണിതിന്. അപ്പോഴാണ് ഷംസു മേലെപ്പാട്ടൻ്റെ സുഹൃത്താണ്. അപ്പം അദ്ദേഹം പറഞ്ഞു എത്ര രൂപയായാലും അതിൻ്റെ നേർപകുതി പണം തരുമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കൊരു ആത്മവിശ്വാസമായി. അങ്ങനെ എന്തായാലും വണ്ടി ഒടുവിൽ കണ്ടെത്തി നമ്മളിത് നിയാസിന് കൈമാറുമ്പം വലിയ സന്തോഷവും അഭിമാനവും ഒക്കെ ഉണ്ട്.
വണ്ടി.